Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്തിൽ സൗജന്യ ഹോമിയോ വയോജന മെഡിക്കൽ ക്യാമ്പ് നടത്തി. നാഷണൽ ആയുഷ് മിഷനും ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്ററും ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കാലടി ഗ്രാമപഞ്ചായത്തും നാഷണൽ ആയുഷ് മിഷനും ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്ററും ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയും സംയുക്തമായി സൗജന്യ ഹോമിയോ വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മാണിക്യമംഗലം സെന്റ് റോക്കീസ് പള്ളി ഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
പണ്ട് അറുപത് വയസ്സ്, എഴുപത് വയസ്സായ, ഇന്ന് പ- ന- മുൻകാലങ്ങളിൽ നല്ല ഏ, ജോലിയൊക്കെ ചെയ്ത് കൃഷിപ്പണിയൊക്കെ ചെയ്തിരുന്ന കാരണവന്മാർ ഇന്നും തൊണ്ണൂറും നൂറും ആയ ആൾക്കാർ ഇന്നും നമ്മുടെ ഇടയിൽ ജീവിച്ചിരിപ്പുണ്ട്, നല്ല ആരോഗ്യവാന്മാരായിട്ട്. അതേസമയം ഒരു നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അമ്പതിനൊക്കെ ഇടയിൽ ഒട്ടേറെ പേര് രോഗികളായി മാറി. എല്ലാവരോടും ചോദിച്ചാൽ അവർക്ക് കൊളസ്ട്രോൾ ഉണ്ട്. ഒന്നല്ലെങ്കിൽ ടോട്ടൽ കൊളസ്ട്രോൾ ഉണ്ട്, അല്ലെങ്കിൽ ഏഹ്, ചീത്ത കൊളസ്ട്രോൾ ഉണ്ട്, H D L, V D L. Try ഞാൻ പരിശോധിച്ച് ഈ ഇടയ്ക്ക് എനിക്കും ചെറിയൊരു പണി കിട്ടിയതുകൊണ്ട് പരിശോധിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെയൊക്കെ വകഭേദങ്ങൾ. അതിന് മുമ്പ് വരെ അപ്പോൾ വലിയ താമസം ഒരു കൊല്ലം ആയുള്ളൂ അത്.
ഹോമിയോയുടെ നേതൃത്വത്തിലുള്ള ഉം, ക്യാമ്പാണ് ഇവിടെ നടക്കാൻ ഉം, ആ, നടക്കുന്ന വേദിയാണിത്. ആദ്യമേ തന്നെ നമ്മുടെ ഈ യോഗത്തിന് അധ്യക്ഷത പദവി അലങ്കരിക്കുന്ന കാലടി ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ശാന്ത ചാക്കോയെ ഏറ്റവും സ്നേഹത്തോടുകൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. എല്ലാവരും ഹോമിയോ മരുന്ന് ചെയ്താൽ പ്രയോജനമില്ല എന്നൊക്കെ തോന്നും. അത് കുറേശ്ശെ കുറേശ്ശെ അത് നമുക്ക്. അപ്പോൾ ഹോമിയോ മരുന്നും നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്. അതിനായിട്ടാണ് നമ്മളിങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്.
ആയുർവേദ ഡോക്ടർ വി വിഷ്ണുപ്രസാദ് യോഗ ക്ലാസ് നയിച്ചു.
ഉപകാരങ്ങളെക്കുറിച്ച് തിരിച്ചറിയിപ്പിക്കാനുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. വയോജനങ്ങളിൽ യോഗ. വാർദ്ധക്യം, വാതകാലം എന്നാ പറയുക, അല്ലെ? നുറുങ്ങി നോവുകളുടെയും തേയ്മാനത്തിന്റെയും കാലം, ദഹന സംബന്ധമായും ശോധന സംബന്ധമായുമുള്ള പ്രശ്നങ്ങളുടെ കാലം, കൺട്രോളില്ലാത്ത ബി പിയുടെയും ഷുഗറിന്റെയും കാലം ആണോ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാൻ കുറച്ച് കഥകളുണ്ടാവും, അല്ലേ? ഡോക്ടർമാരുടെ അടുത്ത് പോണത് എന്തിനു വേണ്ടിയിട്ടാ? നടുവേന, എളിവേന, കാലിലേക്ക് തരിപ്പ്, ക്ഷീണം, അല്ലേ? ചിലരൊക്കെ കണ്ണ് മെല്ലെ അടഞ്ഞു തുടങ്ങി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും. എന്താ? എനിക്ക് ക്ഷീണാണ്.
ഡോക്ടർ രേണു മോഹൻ, ഡോക്ടർ ജി എസ് ശ്രീജ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ ഷുഗർ, രക്തക്കുറവ്, ബി പി, ശരീരഭാരം എന്നിവ പരിശോധന നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ സെൻസസ് പ്രകാരം അൻപത്തിയേഴ് കോടി വയോജനങ്ങൾ ഉണ്ടെന്നാണ് കണക്ക്. രണ്ടായിരത്തി അമ്പതാകുമ്പോൾ ഇത് മുന്നൂറ് കോടി കടക്കുമെന്ന് പറയപ്പെടുന്നു.
രാജ്യത്തെ മൊത്തം ജനസംഖ്യയുടെ ഏഴ് ശതമാനത്തിലധികം അറുപത് വയസ്സ് കഴിഞ്ഞവരാണ്. ആകെ വയോജന സംഖ്യയിൽ എഴുപത്തഞ്ച് ശതമാനവും ഗ്രാമീണ മേഖലയിലുള്ളവരും.
അപ്പോൾ കാലടി ഭാഗത്ത് ഇതിന് മുമ്പ് ഞങ്ങളൊരു ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം എന്തായാലും ഈ ഭാഗത്ത് തന്നെ നടത്താൻ പറ്റുമെങ്കിൽ മാക്സിമം ആ രീതിയിൽ ചെയ്യാൻ പറ്റുമോ പ്രസിഡന്റേ എന്നാണ് ചോദിച്ചത്. അപ്പം അന്ന് മുതൽ ഞങ്ങൾ ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ മുതൽ ഇന്ന് രാവിലെ വരെ ഞങ്ങളുടെ ഈ ഒരു ക്യാമ്പ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഓരോ ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വരെ ഞങ്ങളുടെ കൂടെ എല്ലാ സഹകരണവും എല്ലാ സഹായവും തന്നുകൊണ്ട്.